ഹലോ, ആ ഗുണവർദ്ധനൻ. അയ്യോ, സമരം എന്ന് വെച്ചാ ഭയങ്കര സമരമല്ലായിരുന്നോ? ഭയങ്കര അടി. ന്യൂസിൽ കാണിച്ചാ എന്നെ കണ്ടില്ലയോ? അയ്യോ, പോലീസ് ലാത്തിക്ക് വായിക്കുത്തണ അതല്ല ഞാൻ, റോഡിൽ കൂടെ ഇങ്ങനെ വലിച്ചടിച്ചില്ലയോ, അതാണ് ഞാൻ. ആ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തരേ. Okay okay. അമ്മ കുറച്ച് ചൂടുവെള്ളം എടുക്കമ്മ, എനിക്കൊന്ന് കുളിക്കണം. അണ്ണാ, സമരം എന്ന് വെച്ചാ ഭയങ്കര സമരം, പോലീസ് അടിച്ച്, പക്ഷെ ഒന്നും ഗുണവർദ്ധനെ കിട്ടിയില്ല. ഇത് കണ്ട, അതിനുള്ള സെറ്റപ്പ് ആയിട്ടല്ലേ അങ്ങോട്ട് ചെന്നത്. ഭയങ്കര എന്തോരം അടിയായിരുന്നോ.
അയ്യോ, ഇതെന്താ? ആ നീയായിരുന്നു. ഞാൻ വിചാരിച്ചു ഉറുമ്പിന്റെ ഫിഗർ ചെയ്യുന്നതാണ്.
ഉറുമിന്റെ ഫിഗറാ.
അല്ല, കറക്റ്റ് ലുക്കാണോ നിനക്ക്?
അമ്മ, സമരം ഭയങ്കര സമരമായിരുന്നു. അമ്മ കാണണമെന്ന്. എന്റെ പോരാട്ട വീര്യം ചോരാതെ ഞാൻ പിടിച്ചു നിന്നു.
പക്ഷെ പിറകിൽ നനഞ്ഞിട്ടുണ്ടല്ലോടാ.
ആദ്യത്തെ അടിയിൽ ചെറുതായിട്ടൊന്ന് ചോർന്നു.
അത് ചോരുമല്ലോ, ചോർന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അല്ല, ഇന്ന് ഏതായിരുന്നു പാർട്ടി?
ONV എങ്കി OMB.
അയ്യോ, അതൊരു കവിയല്ലേ? അവനവന്റെ പാർട്ടി പോലും നിനക്കറിഞ്ഞൂടാ. എടാ എടാ എടാ, നിന്നോട് ഞാൻ വെളിയിൽ ഇറങ്ങണ്ട. തന്തി വെച്ച് തടുക്കുന്നോടാ.
അവിടെ പോലീസിന്റെ ലാത്തി ഒടിഞ്ഞ് കൈ ഒടിയണോ?
നിന്നോട് ഞാൻ ഈ വെള്ളയും വെള്ളയും മറ്റേ ഊരടാ ഊരടാ. എനിക്ക് വെള്ളയും വെള്ളയും കാണുമ്പോ കോലേന്ന് അങ്ങോട്ട് വലിഞ്ഞു ഊരടാ.
ഹായ്, അമ്മയ്ക്ക് എന്തുവാണ് ഈ വെള്ളയും വെള്ളയും കാണുമ്പോ ഇത്ര വിഷയം?
അയ്യോ, നിനക്ക് അറിഞ്ഞൂടെ?
ആ,
അയ്യോ, ഈ വെള്ളയും വെള്ളയുടെ നരാധമം കാരണം എന്റെ ജീവിതം ഇതുപോലെ കുട്ടിച്ചോറായിപ്പോയത്.
അതാരാണ്?
നിന്റെ അച്ഛൻ.
അച്ഛാ പറയണ കേട്ടാ അച്ഛാ, ഞാൻ ഇവിടെ കിടന്ന് നരയിക്കുന്നു, അച്ഛൻ എന്നെ വിട്ടങ്ങ് പോയില്ലേ?
അയ്യോ, ഓവർ ആക്ടിങ് പറയാനായിട്ടൊന്നും അച്ഛൻ ചത്ത് മുകളിലോട്ട് പോയതാണ്. എടാ, മൂന്നാറിന്ന് തേയില വെക്കാൻ വന്ന പെണ്ണിന്റെ കൂടെ എന്റെ കട്ടൻ ചായ കൊള്ളൂല, അവന്റെ കട്ടൻ ചായ സൂപ്പർ ആക്കുന്നു ഒളിച്ചോടി പോയതല്ലടാ കാമദേവൻ. അയാൾ പോയെടുത്ത അയാൾ ഗതി പിടിക്കത്തില്ല.
ഒരു മനുഷ്യൻ രക്ഷപ്പെടണ പിടിക്കണില്ലല്ലേ
ഇല്ലടാ, ഇല്ല, പിടിക്കില്ലടാ.
അച്ഛാ? അവിടെ തണുപ്പത്ത് കട്ടനൊക്കെ കുടിച്ച് സൂയിക്കാനല്ലേ ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുക. തേയിലയും കൊണ്ട് വേണ്ട, ഒരു മൂക്കിപ്പൊടി വെക്കുന്ന പെണ്ണ് വന്നാലും ഞാൻ രക്ഷപ്പെട്ടു പോയേനെ.
എന്ത് കാര്യം? നിന്റെ ഈ ഉടായിപ്പ് സ്വഭാവം നിർത്താണ്ട് നീ ഒരു കാലത്തും രക്ഷപ്പെടില്ല.
അണ്ണാ, ഞാൻ എങ്ങനെ രക്ഷപ്പെടും അണ്ണാ? ഈ കുടുംബത്തിൽ ജനിച്ച ഒറ്റ കാരണം കൊണ്ടാ ഞാൻ രക്ഷപ്പെടാത്തത്.
അയ്യോ, ഇപ്പൊ കുടുംബത്തിനെ പറഞ്ഞാ മതിയല്ലോ. എടാ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ചത് കാരാഗ്രഹത്തിലൊരു തറയിലാണ്.
ഭഗവാൻ കാരാഗ്രഹത്തിലാണ് ജനിച്ചെങ്കിലും കാണാൻ വന്ന ആരൊക്കെയാ? ദേവന്മാരും ദേവിമാരും.
ആ
ഞാൻ ജനിച്ചപ്പോ കാണാൻ വന്ന ആരാന്നറിയുമോ? മാട്ടറമ്മടിക്കുന്ന അമ്മയുടെ കുറെ ആങ്ങളമാര്. ഇവര് വന്നിട്ട് പോയതിന് ശേഷം 1.5 മാസം ഞാൻ കരഞ്ഞത് എങ്ങനെയാണെന്നറിയുമോ? അമ്മ അമ്മ എന്നല്ല, റമ്മ റമ്മ. ഓർത്ത് നോക്കിയാണ് എന്റെ അവസ്ഥ.
എടാ, ഇവൻ ഈ അമ്മാമാരെ കുറ്റം പറഞ്ഞ് നിർത്തിക്കോട്ടെ.
ആ, ഓ, രഘുമാമന്റെ കൂടെ ഗൾഫിൽ പോയാലും മതി.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രഘുവിന്റെ കൂടെ ഗൾഫ് പോവാൻ?
ഈ രഘുമാമൻ ഗൾഫിൽ ചെന്നപ്പോ പെട്ടെന്ന് പൈസക്കാരനാവാൻ വേണ്ടി അറബിയുടെ കയ്യിൽ നിന്ന് ഒരു പെട്ടി പൈസ മോട്ടിച്ച് നേരെ മരുഭൂമി പോയി തുറന്നു നോക്കിയപ്പം ഒന്നിലും ഗാന്ധിജിയുടെ പടമില്ല. കള്ളനോട്ടെന്ന് പറഞ്ഞ് ഒട്ടത്തിന് തിന്നാൻ കൊടുത്തു. അവന്റെ കൂടെ പോയാൽ ഞാൻ രക്ഷപ്പെടുവോ?
അമ്മാമാരെ കുറ്റം പറയട്, അമ്മാമാരെ.
എന്റെ ചേച്ചി നിർത്ത് രണ്ടെണ്ണം കൂടിയും. എവിടെങ്ങാനും കേക്കെങ്ങ് നിങ്ങളെ സൗണ്ട്.
എവിടെ കേൾക്കാം എടി അയൽവാസി നുണച്ചി, എവിടെ കേൾക്കാം? ഈ പരിസരത്ത് ആകെപ്പാടെ ഈ 2 വീടേ ഉള്ളൂ. ചുമ്മാ നമ്മുടെ കണ്ടന്റ് ജോയിൻ ചെയ്യാൻ വേണ്ടി വരുവാ. കള്ള.
അല്ല, നമ്മൾ അമ്മയും മോനും പല വിഷയം ഉണ്ടാവും. നീ ആരാണ്?
നിങ്ങളുടെ മോനെ കഴിഞ്ഞ മാസം എന്നോട് എന്താ ചെയ്തെന്നറിയോ?
അയ്യോ, എന്താ ചെയ്തേ?
അതല്ല, 20,000 രൂപ എന്റെ വീട്ടിൽ വന്ന് വാങ്ങിച്ചിരിക്കാം. 2 ദിവസം കൂടെ ശരിയാക്കി തന്നെ തരാന്ന് പോയതാണ് ഞാൻ.
എന്തിനാടാ 20,000 മേടിച്ചത്?
അമ്മ, ഈ പാർട്ടിക്കാരെന്ന് വെച്ചാ ജംഗ്ഷനിൽ ഇരിക്കുന്ന കാണിക്ക വഞ്ചി പോലെയാ. പലരും വരും, അവർ ആവശ്യത്തിന് പൈസ ഇടും. എന്തിനാ ഏതിനാന്നൊന്നും ചോദിക്കരുത്, അങ്ങോട്ട് തന്നെ ചോദിച്ചോ.
എന്തിനാടി കൊടുത്തത്?
കാണിക്കാൻ പറ്റി നിനക്കൊന്നും ഓർമ്മയില്ലല്ലേ?
എന്തിനാണ്?
ആധാറിലെ വയസ്സ് 15 വയസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
എടാ 15 വയസ്സ് കുറച്ച്, അയ്യോ 15 വയസ്സ് കുറച്ചിട്ട് ബേബി ശാലിനി എവിടെ പോണ്?
അതെ, 2 ദിവസം കൂടെ ശരിയാക്കിക്കൊള്ളു.
ശരി, ഇങ്ങോട്ട് വന്നേ. ഒരു കാര്യം ഞാൻ പറയാം ചേച്ചി. ഇന്ന് കേന്ദ്രമന്ത്രി ഹൈവേ കൂടെ പോകുന്നുണ്ട്.
കേന്ദ്രമന്ത്രി അവളെ വയസ്സും തമ്മിൽ എന്താണ് ബന്ധം?
ഒരു കള്ളം പറഞ്ഞ് പിടിച്ച കേട്ടോ, ചുമ്മാ ഇരി അങ്ങോട്ട്. അപ്പൊ കേന്ദ്രമന്ത്രി ഇപ്പൊ പോകുമ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ് ചേച്ചിയുടെ വീട്ടിലോട്ട് വിടാം.
എന്തിനാടാ?
എന്തിനും അല്ല, വയസ്സ് കുറയ്ക്കണ്ടേ?
ആ
ചുമ്മാ അമ്മ സമ്മതിക്കൂലെന്നേ.
ഞാനും സമ്മതിക്കൂല.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, കേന്ദ്രമന്ത്രി ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുമ്പോ ഭയങ്കര ചൂടൊക്കെ അല്ലേ, ഒരു കരിക്ക് കടത്തി കൊടുക്കണം.
മോനൊരു തൈത്തങ്ങ് പോലും വീട്ടിലില്ല.
കളഞ്ഞില്ലേ, ഒരു കരിക്കില്ലാത്തോണ്ട് മന്ത്രിയാണ് പോണെന്ന്.
എടി ലോകം ഉടായിപ്പാടി. ആ പോണ മന്ത്രിയുടെ പേരെന്താന്ന് വെച്ചേ?
എന്താടാ പേര്?
എന്തായാലും കേന്ദ്രമന്ത്രി ഇന്ന് വരുമല്ലോ, അപ്പൊ അങ്ങ് ചോദിച്ചാ മതി.
വരും
എന്റെ പാർട്ടിയുടെ മെയിൻ ലക്ഷ്യം എന്തോന്നറിയോ?
ജനങ്ങളെ പറ്റിക്കുക.
അപ്പൊ ചുമ്മാ ഇരി, അതല്ലെന്ന്, ജനങ്ങളുടെ സംരക്ഷണം.
ആ, നീ സംരക്ഷിക്കാനൊക്കെ ആയോ?
ആ പിന്നല്ല,
ഇങ്ങോട്ട് വാ. അങ്ങനെയാണെങ്കിൽ ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ.
പറയൂ.
ഇപ്പൊ ഞാനും നീയും കൂടിയും ഒരു വഴി കൂടെ ഇങ്ങനെ വിജനമായ വഴിയാണേ, ഒറ്റയ്ക്ക് നടന്നു പോവാ.
ആ ഹായ്.
അപ്പൊ കുറച്ച് 10-15 ആൾക്കാർ വന്ന് നിന്നെ തല്ലി ചതച്ചൊരു മൂലക്കലിട്ട് ചേച്ചിനെ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ നീ എന്ത് ചെയ്യും?
ഞാൻ ചത്താലും കുഴപ്പമില്ല, ചേച്ചി ഹാപ്പി ആവുമല്ലോ, എനിക്കത് മതി. ഞാൻ എന്തൊരു
എന്താന്ന് പറഞ്ഞത്?
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
എടാ നിന്റെ എലക്ഷൻ അല്ലേ വരുന്നത്, നിനക്ക് എന്തെങ്കിലും അതിനെ കുറിച്ച് ചിന്ത
എനിക്കൊരു ചിഹ്നം കണ്ടുവച്ചിട്ടുണ്ട്, കുന്തം.
എന്താടാ നിന്നെ പറയടാ? തോന്നിയ സമാനം.
ഈ കുന്തം കാണുമ്പോ മലയാളിക്ക് കുത്താനുള്ള ത്വര കൂടും, അതുകൊണ്ടാണ് കുന്തം ചിഹ്നമാക്കി വെച്ചേക്കുന്നത്.
ഇതാണ് ഫുള്ള് ഉടായിപ്പാടി. ഇവൻ ഇവന്റെ പാർട്ടി മൊത്തം ഉടായിപ്പാ.
എന്തോ അല്ലേ ഇലക്ഷൻ വരുമല്ലേ ചേച്ചി, എനിക്ക് തന്നെ കുത്തണം.
ആ, അത് നിന്റെ അമ്പനോട് പറ.
കഴിഞ്ഞ ഇലക്ഷന് AC കാറി കൊണ്ടുപോയി.
എന്നിട്ട്
എന്നിട്ട് എന്തുവാ, ആദ്യമായിട്ടല്ലേ AC car ചെല്ലുന്നേ.
ആ
അവിടെ ചെന്നത് സ്റ്റീഫൻ ദേവസ്യ കീബോർഡ് വായിക്കുന്ന പോലെ ആ മെഷീൻ എടുത്ത് വെച്ച് ഗുണു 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 അങ്ങനെ അടിച്ച് ഓട്ടാസാ.
എടാ പോടാ അവിടുന്ന്. എനിക്ക് വോട്ടില്ലെങ്കിൽ വേണ്ട, എന്റെ അച്ഛനോട്ടുണ്ട്, അച്ഛനെ കൊണ്ട് കള്ളോട്ട്.
കണ്ണ് കാണാത്ത അപ്പൂപ്പ എവിടെ ഓട്ടിടുന്ന അമ്മ പറയുന്നേ?
നീ അങ്ങനെ അച്ഛനെ കളിയാക്കിയൊന്നും വേണ്ട. എന്റെ അച്ഛൻ വലിയൊരു മനുഷ്യനായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആനിമൽ ചാനലിൽ ഇന്റർവ്യൂ വന്നത് എന്റെ അച്ഛൻ്റെ.
ആനിമൽ ചാനൽ മനുഷ്യനോ?
ആ അതങ്ങനെ
ചേച്ചിക്ക് അറിഞ്ഞൂടെ, നമ്മുടെ അവിടെ ദേശാടന പക്ഷികൾ വന്നിരുന്നു.
ആ
ഇത് പറക്കാൻ തുടങ്ങിയത് അപ്പൂപ്പ ചാടി അതിന്റെ കാലെ പിടിച്ചിട്ട് പറഞ്ഞു പോട്ടെ ഓസ്ട്രേലിയയിൽ നിന്ന്. പിന്നെ ഞാൻ കാണുന്നത് വയലിൽ അപ്പൂപ്പനെ ഈ കിളികളെല്ലാം കൂടി കൊത്തിപ്പറിക്കണത്.
ആ, അതിനു വേണ്ടിട്ട് എനിക്ക് ഇന്റർവ്യൂ നടത്തിണ്ടാവും അല്ലേ?
അയ്യോ, അതിനു വേണ്ടിയല്ല ചേച്ചി. ഈ ദേശാടന പക്ഷി എന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു പക്ഷിയാണ്.
ആ,
ആ പക്ഷി അങ്ങനെ കൊത്തിപ്പറിക്കണമെങ്കിൽ എന്തുമാത്രം ക്രിമിനലായിരിക്കും ഈ അപ്പൂപ്പ. ഒരു മിനിറ്റ്. ഹലോ, എപ്പാ?
അയ്യോ.
അയ്യോ.
ഞാൻ
ഏ? എന്താടാ?
ഞങ്ങൾ ഇന്നൊരു അനാഥയായ സ്ത്രീക്ക് കുറച്ച് ധനസഹായം കൊടുക്കുന്നുണ്ട്.
ആ, അയ്യോ, എന്റെ മക്കൾ അങ്ങനെയൊക്കെ ചെയ്യൂടാ?
ചെയ്യും.
അയ്യോ, നല്ല കാര്യം മോനെ.
പക്ഷെ ആ സ്ത്രീ ഇന്ന് വരൂലാന്ന്.
ഛേ, സാരമില്ല, പോട്ടെ, വിട്ടുകള. ഇനിയിപ്പോ എന്ത് ചെയ്യും?
പോട്ടെന്നാ, 2500 രൂപ കിട്ടും.
ഏ, അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളു.
പറ മോനെ, എന്താടി?
ഇന്നൊന്ന് അനാഥയായിട്ട് വരുവോ?
ഡാ, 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 അടിച്ചിട്ടോ നിന്നെ. സ്വന്തം അമ്മേനോട് ഇങ്ങനത്തെ വർത്താനം പറയുന്നത് ആണോ?
എന്താണോ നീ പറഞ്ഞേ?
ഏ അമ്മ, ഞാൻ
എന്താണോ നീ പറഞ്ഞേ? ഞാൻ വരണോടാ അനാഥായിട്ട്? ഞാൻ വരണോന്ന്, ഞാൻ വരണോടാ, എന്നെ പറ, ഞാൻ വരണോന്ന്.
അമ്മ
ഒരു മിനിറ്റ്, ഞാൻ ഈ ഡ്രസ്സ് ഇപ്പൊ മാറ്റിട്ട്. എടാ, 2500 കിട്ടുമല്ലോ അല്ലേ?
ഇപ്പോഴാണ് കറക്റ്റ് ഗുണവർദ്ധന്റെ അമ്മയായത്.
ചേച്ചി.
ഓടി അയൽക്കാരി നുണച്ചി.